2025-ലെ നിങ്ങൾ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ ഒരു കിഡിലൻ വീട് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നോർത്ത് പറവൂരിനടുത്തെ ചെറിയ പള്ളി എന്നൊരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ജയേഷ് റോസ്മോൾ ഫാമിലിക്ക് വേണ്ടിയിട്ട് TJ construction പണി കഴിപ്പിച്ച ഏറ്റവും പുതിയ വീടാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ന് നമ്മളിവിടെ അവർക്ക് ഈ വീടിന്റെ പണികളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് താക്കോൽ കൈമാറുന്ന ഒരു ചെറിയൊരു ചടങ്ങാണ്. ഇതിന്റെ ബാൽക്കണിയിലെ ഒരു വ്യത്യസ്തമായ ലൈറ്റ് കണ്ടോ? അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ കോർട്ട്യാർഡ് ഇതിനകത്തുണ്ട്. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ വെറൈറ്റി കോൺസെപ്റ്റുകളുള്ള ഒരു മനോഹരമായ വീടാണിത്. നമുക്കിതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിന്റെ കോമ്പൗണ്ട് വാളും വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈനും നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ ഒരു ഓരോ ഡിസൈൻ്റെ ഇടയിലും നല്ല രീതിയിലുള്ള LED lights കൊടുത്തിട്ടുള്ളത് കൊണ്ട് രാത്രി ഇതിന് വളരെ എലഗൻറ്റ് ലുക്കും തരും. അത്യാവശ്യം നല്ല വെളിച്ചവും കിട്ടും, ഭംഗിയും കിട്ടും എന്നുള്ളതാണ് ഇങ്ങനെ ലൈറ്റ് സെറ്റ് ചെയ്യുന്നതിന്റെ ഒരു പ്രത്യേകത. വീടിനോട് ചേർന്ന് ഇടത് ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ച് ഉണ്ട്. അതുകൂടാതെ ഇവിടെ ചെറിയ രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിൽ ഫ്രണ്ടിലായിട്ടും ഒരു എൽ ഷേപ്പിൽ ലാൻഡ്സ്കേപ്പിംഗ് ഉണ്ട്. ബാംഗ്ലൂർ സ്റ്റോണും അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും സെറ്റ് ചെയ്തിട്ട് വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്ക് നമുക്ക് ഈ ഒരു മുറ്റത്ത് കിട്ടുന്നുണ്ട്. ഇവിടെ ഊഞ്ഞാലും പിന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും പിന്നെ റിയൽ ആയിട്ടുള്ള കുറച്ച് ചെടികളും ഇങ്ങനെ എല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു ലാൻഡ്സ്കേപ്പിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ വീടിന് വളരെയധികം ഭംഗി തരുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ വീടിനോട് ചേർന്ന് കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈവനിങ് ടൈമിലൊക്കെ നമുക്കിവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ചിരിക്കാം. ഇവിടെ തന്നെ നല്ലൊരു മാവ് വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്, ഓൾറെഡി കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. സോ മൊത്തത്തിൽ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വൈബ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല മനോഹരമായിട്ടൊരു ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെടികൾ വെച്ചിട്ട് കുറച്ച് വെള്ളാരം കല്ലുകളൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതരം ചെടിയുണ്ട്. ഇതിങ്ങനെ മുകളിലേക്ക് വളർന്നു പോകാനുള്ള സ്പേസ് വരെ ഇട്ടിട്ടുണ്ട്. ഈ ചെടിയുടെ പേരെന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും അറിയില്ല, നമുക്ക് നോക്കാലോ ആർക്കറിയുന്നതെന്ന്. വീടിന്റെ റൈറ്റ് സൈഡിലുള്ളൊരു ഭാഗമാണിത്. ഇവിടെ ചെടികളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല ഭംഗി തരുന്നുണ്ട്. ഇവിടെ പല രീതിയിലുള്ള ചെടികൾ നമുക്ക് വെക്കാൻ പറ്റും. ഇതിന് തൊട്ടുമുകളിലെ റൂമിൻ്റെ ഡിസൈനും വളരെ വ്യത്യസ്തമാണ്. പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പെയിൻറ്റിൻ്റെ ടെക്സ്ചർ റഫ് ടൈപ്പുള്ള ടെക്സ്ചറാണ്. അതും ഈ വീടിന് വളരെയധികം ഭംഗി നൽകുന്നുണ്ട്. ഇവിടെയും ക്ലാഡിംഗ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ക്ലാഡിംഗ് ടൈലിൻ്റെ ഡിസൈൻ നല്ല രീതിയിൽ കണക്റ്റ് ആവുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത്. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ലെഫ്റ്റ് സൈഡിലെ ആ ഒരു വെള്ളാരങ്കല്ലൊക്കെ ഇട്ടൊരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് പോർച്ചിലേക്ക് നടന്നു പോകാനുള്ള ഒരു പാസേജാണ്. ഇവിടെ സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇതുപോലെ നടന്നു പോകാം. ഇവിടെ സ്റ്റോൺസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. സോ ഇതിൽ നമുക്കിങ്ങനെ നടന്ന് നമുക്ക് അപ്പുറത്തുള്ള കാർ പോർച്ചിലേക്ക് നടക്കാൻ പറ്റും. ഇവിടുത്തെ വിൻഡോ ഫ്രെയിംസും ഇവിടുത്തെ മെയിൻ ഡോറും ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ട്രഡീഷണൽ ഡിസൈനിലല്ല ചെയ്തിട്ടുള്ളത്, ഇതൊരു മോഡേൺ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡോറിൻ്റെ മറ്റൊരു പ്രത്യേകത, ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. 5 അടി വീതിയുള്ള, വളരെ വീതിയുള്ള ഡോറാണ് ഇത് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ തന്നെയാണ്. ലിവിങ് റൂമിൽ കയറുമ്പോൾ തന്നെ വളരെ നല്ല പ്ലസൻറ്റ് ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഫസ്റ്റ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രെയർ ഏരിയ ആണ്. നല്ല വുഡൻ ഫിനിഷിങ്ങിൽ നല്ല ലൈറ്റ്സ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു പ്രെയർ ഏരിയ. ഇത് തന്നെയാണ് വളരെ ഇവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല ലെങ്തി ആയിട്ടുള്ള എൽ ഷേപ്പിലുള്ള ഒരു പ്രീമിയം സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് മൂവി ആസ്വദിക്കാൻ ഇവിടെ ആയിട്ട് ഒരു TV unit ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലോക്ക് നോക്കി, വളരെ അട്രാക്റ്റീവ് ആണ്. ഒരു മെക്കാനിക്കൽ ക്ലോക്കാണ്. ഈ ഒരു റൂമിന് ഭയങ്കര ഒരു ലുക്ക് തരുന്നുണ്ട്. ഈ TV unit set ചെയ്തിരിക്കുന്നത് വളരെ പെർഫെക്റ്റ് പ്ലേസിലാണ്. അധികം സ്പേസ് ഒന്നും എടുത്തിട്ടില്ല. അതുകൂടാതെ നമുക്ക് ഇവിടെ ഇരുന്ന് നല്ല രീതിയിൽ മൂവി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. TV unit ഏറ്റവും മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വുഡൻ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ മാറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ടെക്സ്ചറാണ് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ നല്ല ഗോൾഡൻ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ LED ലൈറ്റ്സിൻ്റെ, പ്രൊഫൈൽ ലൈറ്റ്സിൻ്റെ കുറേ ഡിസൈൻസും ചെയ്തിട്ടുണ്ട്. ക്ലോസ്ഡ് ആയിട്ടുള്ള ഹോം തിയേറ്ററിന് പകരം ഓപ്പൺ ആയിട്ടുള്ള ലിവിങ് ഏരിയയിൽ എല്ലാവർക്കും എപ്പോഴും ഇരുന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, വളരെ കൂൾ ആൻഡ് റിലാക്സ് ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഹോം തിയേറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സൗണ്ട് ക്വാളിറ്റിക്കോ ആ ഒരു മൂവി എക്സ്പീരിയൻസിനോ യാതൊരുവിധ കുറവുമില്ല. ഡോൾബി നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഇവിടെ തരുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മുടെ ഡൈനിങ് ഏരിയ, കിച്ചണിലേക്കൊക്കെ ഉള്ള ഈ ഒരു എൻട്രൻസ് വളരെ നല്ല ഒരു ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഒരു സ്പെഷ്യൽ ട്രീയുടെ ഒക്കെ ഒരു ഡിസൈൻ CNC കട്ടിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് പ്രോപ്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇപ്പം നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ അകത്തേക്ക് കിടക്കുകയാണ്. ഈ ഒരു ഏരിയ ഒരു കോമൺ പാസേജ് ഏരിയ ആണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ് ആക്സസ് ഉണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂമുകൾ രണ്ട് വശത്തായിട്ടുണ്ട്. അതുകൂടാതെ വാഷ് ബേസിൻ ഈ ഒരു സൈഡിലുണ്ട്. ഡൈനിങ് ഏരിയ ഉണ്ട്. കോർട്ട് യാർഡിലേക്കുള്ളൊരു വഴിയുണ്ട്. കൂടാതെ കിച്ചൺ. സോ എല്ലായിടത്തേക്കും വളരെ ഈസി ആക്സസ് ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. മറ്റൊരു പ്രത്യേകത, ഇവിടെ ഈസി ആക്സസ് ആണെങ്കിൽ പോലും രണ്ട് ബെഡ്റൂമുകളും വളരെ പ്രൈവസി ആ ഒരു കോൺസെപ്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഡയറക്റ്റ് റൂമിലേക്കൊരു വിസിബിലിറ്റിയോ വിസിറ്റേഴ്സിനെ പെട്ടെന്ന് കാണുന്ന രീതിയിലൊന്നല്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ബ്രില്യൻ പ്ലാനാണ്. മോഡേൺ സ്റ്റൈലിലുള്ള വീടാണെങ്കിലും ഇവിടെ ഈ ഒരു സീലിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. ട്രഡീഷണൽ ടച്ച് കൊടുത്തിട്ടുണ്ട് വുഡൻ ഡിസൈനിൽ. ഈ വീതിയുള്ള ലെങ്ത് ഉള്ള പ്രൊഫൈൽ ലൈറ്റ് കാരണം വളരെയധികം വെളിച്ചം കിട്ടുന്നുണ്ട്. സോ നമ്മൾ ലിവിങ് ഏരിയയിൽ നിന്ന് അകത്തേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള മറ്റൊരു ഭാഗമാണ് ഇവിടെ കിച്ചണിലേക്കുള്ള ആക്സസും ഇവിടെ ഈസി ആക്സസ് ആണ് ഈ ഒരു ഡൈനിങ് ഏരിയയിൽ. ഡൈനിങ് ഏരിയയിൽ നല്ല ഒരു ഡൈനിങ് ടേബിളും അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഒത്തതായിട്ടുള്ള നല്ലൊരു വാം ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടുത്തെ ഒരു സീലിങ്ങിന് മറ്റൊരു ഡിസൈനാണ്, വുഡൻ ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ കഴിഞ്ഞിട്ട് റൂമിലേക്കുള്ള ഒരു പാസേജിലാണ് ഇവിടെ നല്ലൊരു ക്രോക്കറി ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ടേബിള് നല്ല വീതിയുള്ളതാണ്. ഇവിടെ അയൺ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഫെസിലിറ്റി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അയൺ ബോക്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ താഴെ വെക്കാനും ഒരുപാട് ഷെൽഫുകൾ അവൈലബിൾ ആണ്. ഈ വീട്ടിലെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പാർട്ടാണ് ഈ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചൺ. ഇവിടുത്തെ ഓരോ ഇൻഡിവിജ്വൽ മെറ്റീരിയലും വളരെ പ്രീമിയം ടച്ചിൽ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഡിസൈൻ ചെയ്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചൺ ഷെൽഫുകൾ ചെയ്തിരിക്കുന്നത് വളരെ ഒരു പ്രീമിയം മെറ്റീരിയലാണ്. അതായത് അക്രലിക്കിൽ ഗ്ലാസ് ഫിനിഷിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു പെർഫെക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഓരോ ഇവിടെ ടച്ച് ആൻഡ് ഫീൽ ശരിക്കും ഗ്ലാസ് ഫീലാണ് നമുക്ക് കിട്ടുന്നത്. കിച്ചന്റെ സ്ലാബ് എല്ലാം ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റിലാണ്. ഈ ഒരു കിച്ചൺ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഈ ഒരു കിച്ചൻ്റെ അകത്ത് തന്നെ മാക്സിമം യൂണിറ്റ്സും സ്റ്റോറേജ് ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് തുടങ്ങാം. അതായത് കണ്ടോ, ഇവിടെ ടോൾ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറമേന്ന് കാണുന്ന പോലെയല്ല, ഇത് ഭയങ്കരമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണുള്ളത്. ഇത് ഒട്ടും തന്നെ നമുക്ക് ബുദ്ധിമുട്ട് തരുന്നില്ല. പക്ഷെ ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ അകത്തേക്ക് കയറി പോകുന്ന ടൈപ്പ് ഓഫ് ഒരു യൂണിറ്റ് ആണിത്. ഇതൊരു ബ്രില്യൻ ഡിസൈൻ ആണ്. ടോൾ യൂണിറ്റിന്റെ സൈഡിൽ ഫ്രിഡ്ജ് വെറുതെ വെച്ചിട്ടില്ല. ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിന് ഒരു പ്രത്യേക ഒരു ബോക്സും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസൈൻ ഇവിടെ വളരെ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫ്രിഡ്ജ് ഇങ്ങനെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നില്ല. ചില ഡിസൈൻസിൽ ഒറ്റപ്പെട്ട് മാറി നിൽക്കുമ്പോൾ അത് ഒരു പോരായ്മയായിട്ട് തോന്നാറുണ്ട്. പക്ഷേ ഇത് ഇവിടെ പെർഫെക്ഷൻ വളരെയധികം കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഫ്രിഡ്ജിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചോളൂ. ഇവിടെയും ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പുള്ള് ചെയ്യുന്ന ടൈപ്പാണ്. ഇവിടെ ഇങ്ങനെ ക്ലീനിങ് മെറ്റീരിയൽസ് ഇതിനകത്ത് വെച്ച് അടച്ച് ഹൈഡ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു കിച്ചൺ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കാണും എപ്പോഴും. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നോർമൽ ഓവനാണ് വെച്ചിട്ടുള്ളത്. പക്ഷെ ഈ ഒരു സ്പേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇൻബിൽട്ട് ആയിട്ടുള്ള ഓവൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാപ്പുകളൊന്നും കാണാത്ത രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടും വളരെ ഭംഗിയിലും നമുക്ക് ഓവൻ സെറ്റ് ചെയ്യാൻ സാധിക്കും. അടുത്ത ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇവിടെ നമുക്കിങ്ങനെ പുള്ള് ചെയ്യുമ്പോൾ ബോട്ടിൽസ് സ്റ്റോറേജ് ചെയ്യാനുള്ളൊരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെയും ഒരുപാട് സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. നമ്മുടെ സ്പൂൺസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ആക്സസ് ചെയ്യേണ്ട കാര്യങ്ങൾ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഹൈഡായി നിൽക്കുന്ന കോർണർ പുൾ ഔട്ട് എന്ന് പറഞ്ഞൊരു സിസ്റ്റമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിനുള്ളിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് കിട്ടും.
ഒന്നും തന്നെ വേസ്റ്റ് ആവില്ല. നമുക്ക് സാധനങ്ങൾ വെക്കാനും എടുക്കാനൊക്കെ വളരെ ഈസി ആക്സസ് ആണ്. ഈ ഒരു ഏരിയയിൽ ഒരു പ്രത്യേകതരം ബാസ്ക്കറ്റ് വെച്ചിട്ടുള്ളത് വെജിറ്റബിൾസിന് വേണ്ടിയിട്ടാണ്. അതുകൂടാതെ ഇവിടെ ഡിഷ് വാഷറാണ് വെച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ അറേഞ്ച് ആക്കി വെച്ചിട്ടുണ്ട്. വളരെ സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരു ചെറിയ ഭാഗം പോലും വേസ്റ്റ് ആവാത്ത രീതിയിലാണ് ഈ ഒരു കിച്ചൺ വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആണ്. പക്ഷേ ഈ ഒരു ഏരിയ മാത്രമാണ് കുറച്ച് ഓപ്പൺ ആയിട്ട് വെച്ചിട്ടുള്ളത്. കാരണം ഇവിടെ പെട്ടെന്ന് നമുക്ക് എടുക്കേണ്ടതായിട്ടുള്ള ഉപ്പോ മുളകോ അല്ലെങ്കിൽ ടീ പൗഡറോ അങ്ങനെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ മാത്രം. പക്ഷെ അതും വളരെ നല്ല പോട്ടിൽ ഡിസൈൻ ചെയ്തിട്ട് തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഈസി ആക്സസിന് വേണ്ടി. പക്ഷെ മറ്റുള്ള എല്ലാം ക്ലോസ്ഡ് ടൈപ്പാണ്. ഈ ഒരു കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഒരു ഗ്യാസ് സ്റ്റവ്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ബോഷ് ബ്രാൻഡിന്റെ ഹൈ ക്വാളിറ്റി പ്രീമിയം സ്റ്റൗ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബോഷിന്റെ തന്നെ ഇലക്ട്രോണിക് ചിമ്മിണിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കോർട്ട് യാർഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് കോർട്ട് യാർഡിലേക്കുള്ള എൻട്രി. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു വാട്ടർഫോളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പകൽ സമയത്തും രാത്രി സമയത്തും ഇവിടെ നമുക്ക് ഇരിക്കാൻ പറ്റും. അത്യാവശ്യം ഇരുന്ന് കോഫി കുടിക്കാനും ആസ്വദിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റിയ ഒരു ചെറിയൊരു കോർട്ട്യാർഡാണ്. ഇവിടെ ഈ വാട്ടർഫോള് നല്ലൊരു ഭംഗിയുമുണ്ട്, നല്ലൊരു പ്ലസന്റ് ഫീലും റിലാക്സേഷനും തരുന്ന ഒരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം ഒരു ഡാർക്ക് തീമിലാണ് ഈ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോൺ ടൈപ്പ് ഓഫ് ഡിസൈൻ ഒക്കെയാണ് ഇവിടെ വാൾസിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ചെയറും ഒരു ടീപ്പോയും ഒരു പ്ലാന്റും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു വാളിൽ CCTVയുടെ വിഷ്വൽസ് കാണുന്ന രീതിയിൽ ഒരു TV arrange ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മോസ്റ്റ്ലി എല്ലാവരുടെയും കണ്ണെത്തുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് കിച്ചണിൽ നിന്ന് ഇത് കൃത്യമായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. കിച്ചണിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കുള്ള എൻട്രൻസിൻ്റെ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കാരണം നോർമലി ഒരു കിച്ചൺ എൻട്രി സെറ്റ് ചെയ്യാതെ ക്ലോസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഷോക്കേസ് ഡിസൈൻ പുറത്ത് നിന്ന് ഒരാൾ കിച്ചണിലേക്ക് നോക്കുമ്പോൾ കിച്ചണിനെ ഏറ്റവും മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. കിച്ചണോട് ചേർന്നിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിൽ നിന്ന് തന്നെ ഈ ഒരു വാഷ് ബേസിൻ ഏരിയ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ആര് കണ്ടാലും ഇതൊരു വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രത്യേകതരം മിറർ ഷേപ്പും അതിൻ്റെ പുറകിലെ LED ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഒരു സ്റ്റോൺ മാറ്റ് ഫിനിഷിലുള്ള ടൈലൊക്കെ കൊടുത്തിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് ഹാങ്ങിങ് ലൈറ്റ്സ് വരെ ഈ ഒരു വാഷ് ബേസിനിൽ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂമും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ വിസിറ്റേഴ്സിനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈസിലി ആക്സസ് ചെയ്യാവുന്ന ഒരു കോമൺ ബാത്റൂം തന്നെയാണിത്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മാസ്റ്റർ ബെഡ്റൂം ആണ്. ഈ സ്റ്റെയർ കേസിന്റെ സൈഡിലായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ രസകരമായൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ ഒരു മിറർ, അതായത് ഒരു ഡ്രസ്സിംഗ് ടേബിളാണ്. സാധാരണ റൂമുകളിൽ ഡ്രസ്സിംഗ് ടേബിൾ ഒരു ഹൈഡ് ചെയ്യുന്ന രീതിയിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ ഇത് ഓപ്പണായിട്ട് കയറി വരുമ്പോൾ തന്നെ കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ നമ്മൾ ഈ റൂമിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ മറ്റൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു പാർട്ടാണ് ഈ വാർഡ്രോപ്പുകളുടെ ഇടയിൽ ഇവിടെ ഒരു ഇരിക്കാനുള്ളൊരു സിറ്റിംഗ് ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനെ ബേ വിൻഡോ എന്നാണ് പറയുന്നത്. സോ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ അധികം ബെഡ്റൂംസിൽ കാണാറില്ല. പക്ഷെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കൊന്ന് ബെഡിൽ ഇരുന്നല്ലാതെ ഒന്ന് ഇരുന്ന് സംസാരിക്കണമെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ വളരെ നല്ലൊരു പ്ലസന്റ് ഏരിയ ആണ്. മറ്റൊരു പ്രത്യേകത ഈ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ സീലിംഗ് ആണ്. ജിപ്സം വർക്കിൽ ചെയ്തിട്ട് ഒരുപാട് പ്രൊഫൈൽ ലൈറ്റ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു കംപ്ലീറ്റ് ഒരു സ്ക്വയർ ഷേപ്പിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സർക്കിളാണ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ ഇതിനകത്ത് സിലിണ്ടർ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു സംഭവത്തിന്റെ ഭംഗി എൻഹാൻസ് ചെയ്യുന്നുണ്ട്. കൂടാതെ വളരെ നല്ല വെളിച്ചം ഈ റൂമിനുണ്ട്. നമുക്ക് ലൈറ്റ്സ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആ ലൈറ്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൺട്രോൾ ചെയ്യാനും സാധിക്കും. റൂമിലേക്ക് കയറി വരുന്ന ഭാഗമാണ് നേരത്തെ പറഞ്ഞ ഭാഗം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയും ഒരുപാട് സ്റ്റോറേജ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു വാർഡ്രോപ്പ് ഉണ്ട്. നേരത്തെ പറഞ്ഞ ആ ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോയിലൂടെ നമുക്ക് അത്യാവശ്യം വെളിച്ചം ഈ റൂമിലേക്ക് വരുന്നതായിരിക്കും. കൂടാതെ ഈ ഒരു ഭാഗത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം ഈ റൂമിന്റെ കൊടുത്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ വളരെ പ്രീമിയം സ്റ്റൈലിലാണ് ഈ ഒരു വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗ്ലാസ് പാർട്ടീഷനോട് കൂടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ഓരോ ആക്സസറീസും വളരെ പ്രീമിയം ആൻഡ് ഹൈ ക്വാളിറ്റി ആണ്. ഫസ്റ്റ് ഫ്ലോറിലെ മറ്റൊരു ബെഡ്റൂമാണിത്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റുകളും പാനൽ ലൈറ്റുകളും സീലിംഗ് ജിപ്സം വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൂമിന്റെ ഡിസൈനിനെ വളരെയധികം മാച്ച് ചെയ്യുന്ന വൈറ്റ് ആൻഡ് വുഡൻ ഫിനിഷിങ്ങിലുള്ള വാർഡ്രോബ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും വളരെ പ്രീമിയം ലുക്കാണ്. മറ്റൊരു പ്രത്യേകത, ഇവിടുത്തെ ഒരു കർട്ടൻ, വിൻഡോ കേർട്ടൻസും വളരെ നല്ല ഭംഗിയിലാണ്. വൈറ്റ് കേർട്ടൻ അകത്തും കൊടുത്തിട്ടുണ്ട്. സോ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെളിച്ചം കൺട്രോൾ ചെയ്യാൻ വളരെ ഈസിയാണ്. അതുകൂടാതെ ഇവിടെ നമുക്ക് കോർണറിൽ ആ ഒരു ഏരിയ പോലും വെറുതെ വിട്ടിട്ടില്ല. ഇവർ കോർണറിനെ ഏറ്റവും മനോഹരമാക്കാനും അവിടെ നമുക്ക് അത്യാവശ്യം പ്രോപ്സും പ്രെയർ സംബന്ധമായ രൂപങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂമിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്, ബാത്റൂം വാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു വലിയൊരു മിററും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നമുക്ക് ബാത്റൂമിലേക്ക് കടക്കാനുള്ള എൻട്രി ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സൈഡിലാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനൊരു വാൾ വരുന്നുണ്ട്. ആക്ച്വലി അവിടെ എംപ്റ്റി ഏരിയ ആണ് ഔട്ട് സൈഡ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു പർഗോള സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ ഒരു മാറ്റ് ഫിനിഷ് ഗ്ലാസ്സിലൂടെ അത്യാവശ്യം വെളിച്ചം പകൽ സമയത്ത് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങളൊരു പുതിയ വീട് പണിയാൻ പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു ഫീച്ചർ ചെയ്തിട്ടുണ്ടാവണം. ഇത് കണ്ടോ, നമ്മളിവിടെ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്തുകൊണ്ട് ലൈറ്റ്സ് എല്ലാം താനെ ഓൺ ആവും. സോ നമ്മൾ മാനുവലി ഇത് ഓൺ ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കലി ഓൺ ആവുന്നതുകൊണ്ട് ഒരു ഗുണം പവർ സേവിങ് ആണ്. രണ്ടാമത്തെ ഗുണം സേഫ്റ്റി ഫീച്ചറാണ്. കാരണം രാത്രി നമ്മൾ തപ്പിത്തടഞ്ഞ് വീഴാനൊക്കെ ഉള്ള ചാൻസ് ഇങ്ങനെ ലൈറ്റ് ഓട്ടോമാറ്റിക്കലി കത്തുന്നതുകൊണ്ട് ഒഴിവായി കിട്ടുന്നതായിരിക്കും. ഇവിടെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഗ്രാനൈറ്റ്സ് ആണ് ഈ സ്റ്റെയറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് റെയിൽ വുഡൻ ഫ്രെയിമിൽ ഗ്ലാസ് ഫിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു ഹാൻഡ് റെയിലും ഈ ഒരു സ്റ്റെയർ കേസിന് വളരെയധികം മാച്ച് ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ ഒരു വീടിൻ്റെ ഓവറോൾ ഡിസൈനിന് മാച്ച് ചെയ്യുന്ന കളർ കോമ്പിനേഷൻ കൂടിയാണിത്. നേരത്തെ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ടൊരു പർഗോള കണ്ടില്ലേ, അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഈ സ്റ്റെയർ കയറുമ്പോഴുള്ള ഇവിടത്തെ ഈ വാളിലെ പർഗോള. സോ ഇവിടെ പകൽ സമയങ്ങളിൽ നല്ല രീതിയിൽ വെളിച്ചം അകത്തേക്ക് വരും. ഇത് കൂടാതെ മുകളിലും ഒരു പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട് ഗ്ലാസ് ഇട്ടിട്ട്. ഈ ഒരു സ്റ്റെയർ കേസ് ഏരിയയിൽ നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ്സ് നമുക്ക് ഡേ ടൈമിൽ കിട്ടും. ഇതൊരു സർക്കിൾ ടൈപ്പിലുള്ള സ്റ്റെയർ കേസ് ആയതുകൊണ്ട് സെന്റർ ഭാഗത്തൊരു സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു സെന്റർ ഭാഗത്ത് വളരെ പ്രീമിയം ഹൈ ക്വാളിറ്റി മനോഹരമായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ സ്റ്റെയർ കയറി വരുന്നത് തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയിലാണ്, അപ്സ്റ്റെയറിലാണിത്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ദേ ഇതാണ്.
ഇവിടെ സാധാരണ വീടുകളിലെല്ലാം നോർമലി നമ്മുടെ ഹാൻഡ് റെയിലുള്ള ഹൈറ്റിലാണ് ഒരു ഹാൻഡ് റെയിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ഇവിടെ ഇരിക്കാൻ ഇത്രയും ഒരു അറേഞ്ച്മെൻറ്റ്, ഒരു സോഫ അറേഞ്ച്മെൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു സേഫ്റ്റി ഫീച്ചർ പോലെ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഹൈറ്റ് കാരണം ഇത് ഹൈറ്റിൽ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് CNC കട്ടിങ്ങിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെങ്ങാനും ഇവിടെ ഇരുന്നു കൊണ്ട് എന്തെങ്കിലും കുസൃതിയൊക്കെ കാണിച്ചാലും അങ്ങോട്ട് കയറാനൊക്കെ ശ്രമിച്ചാൽ പോലും വളരെ സേഫാണ് അങ്ങോട്ടേക്ക്. കാരണം സ്റ്റെയർ ആണ്, ഒരുപാട് ആഴമുണ്ട്, ഒരു ഫ്ലോറിൻ്റെ ആഴമുണ്ട്. സോ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാനും പറ്റും. പക്ഷെ ഈ ഒരു ഭാഗത്തിനെ ഏറ്റവും മനോഹരമാക്കാനും പറ്റിയിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയയിൽ പോലും അത്യാവശ്യം ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു TV, ഒരു മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്നത് പോലെ തന്നെ മുകളിലും ഫെസിലിറ്റീസിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. താഴത്തെ മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഈ ഡ്രസ്സിങ് ടേബിളും അതിൻ്റെ മിററുമാണ്. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഷെൽഫുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഒരു വാർഡ്രോബും ഉണ്ട്, ഒരുപാട് സ്റ്റോറേജ് സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബെഡ്റൂമിലേക്ക് എൻ്റർ ആയി കഴിയുമ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ബെഡ് ഇട്ടിട്ടില്ല, പക്ഷേ ഇവിടെ താഴെ ഉള്ള ആ ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സ്പേസും അതേ ഫെസിലിറ്റി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും കൊടുത്തിട്ടുള്ളത്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂം പോലെ തന്നെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഇവിടെയും ബേ വിൻഡോ ഉണ്ട്. മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ സീലിംഗ് വർക്ക്. ഈ ഒരു ജിപ്സം വർക്കിൽ ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് വേറൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ ബെഡ്റൂമിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് പ്രൊഫൈൽ ലൈറ്റ്സും പാനൽ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കയറി വന്ന് ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഈ ഭാഗത്താണ് ബാത്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു നോർമൽ ബാത്റൂമാണ്, താഴത്തെ പോലെ സെപ്പറേഷനോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ബെഡ്റൂമിലേക്ക് കടക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഫുൾ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നല്ല ഒരു വിശാലമായ റൂം നമുക്ക് കാണാം. പക്ഷേ ഈ ഒരു റൂമിന്റെ പ്രത്യേകത കണ്ടോ, ഇവിടുത്തെ സീലിങ്ങും ഇവർ വാളിലെ ഈ ഒരു ടെക്സ്ചർ ചെയ്തിട്ടുള്ളതും ഒരു പ്രത്യേക ഡിസൈൻ ആട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, ഒരു മണലില്ലേ, നല്ല വൈറ്റ് മണൽ, അതുപോലത്തെയാണ്. ഭയങ്കര റഫായിട്ടുള്ള ടെക്സ്ചറാണ്. അതുകൂടാതെ ഇവിടെ ഈ ഒരു വുഡൻ ഡിസൈനും വളരെ ഒരു പ്രത്യേക ഭംഗിയാണ്. നോക്കി ഈ ഒരു മണൽ പോലെയുള്ള ഈ ഒരു ഡിസൈനിൽ പ്രൊഫൈൽ ലൈറ്റ്സ് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിരിക്കുന്നത് എന്തൊരു ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ കാണുന്നത്. ഇത് ഡിസൈൻ ചെയ്തവരെ എന്തായാലും സമ്മതിക്കണം. ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ ഒരു കഴിവിനെ നമുക്കിവിടെ സമ്മതിച്ച് കൊടുത്തേ പറ്റൂ. നമുക്കിവിടെ ബെഡ് കാര്യങ്ങൾ കൂടി വന്നു കഴിയുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റും. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റ്സും പാനൽ ലൈറ്റ്സും മിക്സ് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് ലൈൻ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, കൂടാതെ കുറച്ച് പാനൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറിന് പറയുന്ന പേര് സ്റ്റോൺ ടെക്സ്ചർ എന്നാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്.
ഈ ഒരു ലൈറ്റ്സ് കണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ? ഞാൻ നേരത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിച്ചപ്പോൾ കാണിച്ച ആ ഒരു ലൈറ്റ്സ് ആണിത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഡിഫറെൻറ്റ് സൈസിലുള്ള റൗണ്ട് ലൈറ്റ്സ് ആണ് ഈ ഒരു സീലിംഗിൽ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ പുറത്ത് നിന്ന് അകലെ നിന്ന് നോക്കിയാലും വളരെ എലഗൻ്റ് ആൻഡ് ഒരു പ്രത്യേക ലുക്കാണ് ഈ വീടിന് ഈ ഒരു ലൈറ്റ്സ് നൽകുന്നത്. അതുകൂടാതെ അത്യാവശ്യം നല്ല വെളിച്ചം ഈ ഒരു ഏരിയയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ബാൽക്കണിയിൽ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ വലിയ വിൻഡോ കാരണം അകത്തേക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ആ ഒരു ലിവിങ് ഏരിയയിലേക്ക് നല്ല വെളിച്ചം എന്തായാലും കിട്ടും. ഇതും തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണി ഏരിയയിൽ മാത്രമാണ് ഇങ്ങനെയൊരു ഹാൻഡ് റെയിൽ കണ്ടത്. ഇതൊരു സ്റ്റീൽ ഹാൻഡ് റെയിലാണ്, ഗ്ലാസ് ആണ് ഇതിന് താഴെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ സാബു ചേട്ടൻ, നമ്മുടെ TJ കൺസ്ട്രക്ഷൻ്റെ ഓണറാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ സാബു ചേട്ടനെ വിളിച്ചാൽ മതി. വീട് പണിയുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും സാബു ചേട്ടനുമായിട്ട് ബന്ധപ്പെടാം. ഇതാണ് നമ്മുടെ ജയേഷ് സാറും റോസ്മോൾ മാം. ഇവരുടെയാണ് ഈ ഒരു മനോഹരമായ വീട്. സോ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവരോട് ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഈ ഒരു വീട് പണിത ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ്?
ശരിക്കും ഞങ്ങളൊരു ഡ്രീമായിരുന്നു ഈ ഒരു വീട്. സാബു ചേട്ടനെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് തന്നു. ഞങ്ങളിൽ 100% സാറ്റിസ്ഫൈഡ് ആണ്. വളരെ ഒരു 3-4 ടീംസോളം ഞങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടാണ് ഫൈനലി സാബു ചേട്ടനെ കൺക്ലൂഡ് ചെയ്ത് ഏൽപ്പിച്ചത്. ഞങ്ങൾക്കിപ്പോൾ 100% ഉറപ്പിച്ച് പറയാൻ പറ്റും ഞങ്ങളുടെ തീരുമാനം കറക്റ്റായിരുന്നു.
ഈ കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അത് സാബുചേട്ടനായിട്ട് കൺവേ ചെയ്തപ്പോൾ അതേ രീതിയിൽ തന്നെ ഡിസൈനും കാര്യങ്ങളും കൊണ്ടുവന്നു. ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ ഡിസൈനിൽ തന്നെ വരുമോ എന്നുള്ളത്.
ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ്. നമ്മളൊരു വീട് പണിയാൻ പ്ലാനൊക്കെ വരയ്ക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷെ എപ്പോഴും ഡൗട്ട് വരും, ഇങ്ങനെ തന്നെ ആയിരിക്കും ആക്ച്വൽ വീട് എന്നൊരു ഡൗട്ട് ഉണ്ടാവും.
അതെ അതെ, നമുക്ക് ആ ഒരു എലിവേഷനിലൊരു പിക്ചർ തന്നിട്ടുണ്ടല്ലോ.
അതെ,
ഫൈനലി അങ്ങനെ വരുമെന്ന് നമുക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കുമ്പോൾ. പക്ഷേ റിയാലിറ്റിയിൽ വന്നപ്പോൾ അത് പക്ക ആ സെയിം സംഭവം തന്നെ.
അത് കറക്റ്റായിട്ട് കിട്ടി.
ഓക്കെ, ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു റിയാലിറ്റിയിൽ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു എലിവേഷൻ കണ്ടതിന്റെ കാളും വളരെ അധികം ബെറ്റർ ആയിട്ടാണോ തോന്നിയത്?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ പെർഫെക്റ്റ്.
അത്
പലരും വന്ന് കണ്ട് എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
ഓക്കെ,
ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പോ കുറച്ച് പേരായിട്ട് കമ്പാരിസൺ ചെയ്തു എന്ന് പറഞ്ഞല്ലോ മറ്റുള്ള construction കമ്പനീസ് ആയിട്ട്.
അതെ,
അപ്പോൾ ഫൈനലി സാബു ചേട്ടന്റെ TJ construction എന്ന് പറഞ്ഞ ഒരു കമ്പനീനെ സെലക്ട് ചെയ്യാനുണ്ടായ ഏതെങ്കിലും ഒരു കാരണം പറയാമോ?
അതിൽ മെയിൻ പോയിന്റ് എന്ന് പറയണത് സാബു ചേട്ടൻ്റെ കസ്റ്റമറോടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഓക്കെ,
നമ്മൾക്ക് എന്തും വിശ്വസിച്ച് പുള്ളിനെ ഏൽപ്പിക്കുക. നമ്മളെന്ത് മോഡിഫിക്കേഷൻ പറഞ്ഞാലും യാതൊരു മടിയും കൂടാതെ പുള്ളി അത് ചെയ്തു തരും. പിന്നെ
വീണ്ടും വീണ്ടും ഡിസൈൻ മാറ്റി തന്നേന് അങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
വളരെയധികം കുറേ പ്രാവശ്യം ഡിസൈൻ മാറ്റിയിരുന്ന്
വളരെ ക്ഷമയോട് കൂടി അത് കേൾക്കും നമ്മളെന്ത് പറഞ്ഞാലും.
എന്നിട്ട് അത് എത്ര വേണമെങ്കിൽ ഡിസൈൻ മാറ്റി മാറ്റി തരുമായിരുന്നു.
അപ്പൊ എന്തുകൊണ്ടാ സാബു ചേട്ടാ ഇവര് പറയുന്നത് മറ്റുള്ളവരാണെങ്കിൽ അധികം ഡിസൈനിൽ മാറ്റങ്ങളൊക്കെ പറഞ്ഞാൽ മാറ്റൂല, പക്ഷെ സാബു ചേട്ടനാണെങ്കിൽ എത്ര തവണ കറക്ഷൻ പറഞ്ഞാലും മാറ്റിക്കൊണ്ടേയിരിക്കും, അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുന്നവരെ മാറ്റി കൊടുക്കുമെന്നാ പറഞ്ഞത്. സോ എന്തുകൊണ്ടാണ് അങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് കറക്ഷൻ ഒക്കെ ചെയ്യുന്നത്?
തട്ടി
നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ പറയുന്നൊരു കാര്യമാണ്, ക്ലയൻറ്റിന് എന്താണ് ആഗ്രഹം അത് സാധിച്ചു തരും.
ഈ വീട് എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വലിപ്പം കൊണ്ടായാലും ഒരു ഡീറ്റെയിലിംഗ്, എസ്പെഷ്യലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഭയങ്കര ഓവർ സ്ട്രോങ് കളേഴ്സ് അല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. എക്കാലത്തും എവർഗ്രീൻ ആയിട്ട് നിൽക്കാവുന്ന കളറാണ്. പിന്നെ ഈ ഒരു സ്ട്രെയിറ്റ് ഡിസൈൻസ് വളരെ നല്ലതാണ്, പ്രീമിയം ആണ്. പിന്നെ ബെഡ്റൂമിലെ ആ ഒരു ബേ വിൻഡോ അതൊക്കെ നല്ലൊരു ഫെസിലിറ്റി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു ലിവിങ് ഏരിയ ഭയങ്കര പ്രീമിയം ലുക്കാണ്. മൊത്തത്തിൽ ഇത് ഞാൻ ആദ്യമായിട്ട് കണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഞാൻ ഹാപ്പിയാണ് ആസ് എ തേർഡ് പേഴ്സൺ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, TJ കൺസ്ട്രക്ഷനെ എത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് മറ്റുള്ള ആരെങ്കിലും വീട് പണിയണമെന്നൊക്കെ പറയുമ്പോൾ സജസ്റ്റ് ചെയ്യും? എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു അപ്രോച്ച്?
ഏതാണ്ട് ഒരു വർഷത്തോളം പുള്ളിയുടെ കൂടെയായിരുന്നു. അപ്പോൾ പുള്ളിയുടെ എല്ലാ നേച്ചർ, ആറ്റിറ്റ്യൂഡ് എല്ലാം നമുക്കറിയാം. നമുക്ക് 100% കണ്ണടച്ച് വിശ്വസിച്ച് ഏൽപ്പിക്കാം പുള്ളിനെ.
നിങ്ങൾ വീട് പണിയുന്ന ഘട്ടത്തിൽ എങ്ങനെ മോണിറ്റർ ചെയ്യാറ്? ഇടയ്ക്ക് വരുമോ അല്ലെങ്കിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നോ?
നമ്മൾ ഡെയിലി ഉണ്ടാകുമായിരുന്നു പുള്ളിയായിട്ട്.
ഉണ്ടോ?
പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആയതുകൊണ്ട് വൈകിട്ടൊക്കെ വരാൻ പറ്റുള്ളായിരുന്നു.
വരാം. ഓക്കെ.
പക്ഷെ അതൊക്കെ എല്ലാ അപ്ഡേറ്റ്സ് തരും, അതൊക്കെ തരുമായിരുന്നു.
എന്നാൽ പോലും ഡെയിലി പുള്ളിയെ വിളിക്കും, പുള്ളി എല്ലാ അപ്ഡേറ്റ്സും തരും, നാളെ എന്താണ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പുള്ളി കൺവേ ചെയ്യുമായിരുന്നു. കസ്റ്റമർക്ക് ഒരു കൺഫ്യൂഷനോ ഒരു സ്ട്രെസ്സോ ഉണ്ടാക്കാത്ത രീതിയിലാണ് പുള്ളി എല്ലാം ഡീൽ ചെയ്യുന്നത്.
നമുക്ക് കൺഫ്യൂഷൻ പല കാര്യങ്ങളുണ്ടെങ്കിലും സാബുചേട്ടൻ അത് അല്ല, അത് എല്ലാം ഓക്കെ ആവും, ലാസ്റ്റ് നിങ്ങൾ കണ്ടോ അങ്ങനെ ഒരു
കാരണം
നല്ലൊരു കോൺഫിഡൻസ് തന്ന്.
കോൺഫിഡൻ്റ് ആയിട്ട് വരും.
നമ്മളാദ്യമായിട്ട് വീട് പണിയണത്. പക്ഷെ പുള്ളിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്.
എക്സാക്ട്ലി ഉണ്ട്.
അപ്പോൾ പുള്ളിനെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കായിരുന്നു.
ഈ ഒരു വീട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീടിനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീട് പണിയുന്നതിനെ കുറിച്ച് ഇപ്പം നിങ്ങളൊരു പുതിയ വീട് ഫ്രം the scratch ഉണ്ടാക്കാനാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളൊരു home renovation ആണ് നോക്കുന്നതെങ്കിലും TJ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാം, കൊട്ടേഷൻസ് എടുക്കാം. 100% നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ആകുന്ന രീതിയിലുള്ള ഒരു വീട്, നിങ്ങളുടെ ഡ്രീം ഹോം നിങ്ങൾക്ക് പണിതെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മറ്റൊരു കാര്യം, ഇനി ഇതുപോലെയുള്ള വീഡിയോസ് കാണാനും പുതിയ വീടുകൾ നിങ്ങൾക്ക് കാണാനും ഡിസൈൻസുകൾ കണ്ടറിയാനും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീട് പണിയാൻ ആഗ്രഹിക്കുന്ന, റിനോവേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.